പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടലയും മത്തങ്ങയും വെച്ചുള്ളൊരു നല്ലൊരു പെരളനാണ്. അതിനായി മത്തങ്ങ ഒരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രാത്രി കുതിർത്തിയെടുത്ത കടല, സവോള മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ ഒരല്പം തിരുമിയത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം കുക്കറിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളം, ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുക്കർ ഒരു മൂന്ന് വിസിലടിക്കും വരെ വെയിറ്റ് ചെയ്യാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സബോള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുക്കർ ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, ഇനി ഇതൊന്ന് ഒരു വിസിലടുപ്പിച്ചെടുക്കണം. പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഒരല്പം എണ്ണ.
തേങ്ങ ഒരുപാട് ചുമക്കണ്ട, ഒരു ലൈ ലൈറ്റായിട്ട് കളറ് മാറി വരുന്ന സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, തീ ഓഫ് ചെയ്യാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അരയണ്ട, ഒരുപാട് അരച്ചെടുക്കണ്ട. നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ അരയ്ക്കുന്നത് പോലെ ആ പരുവത്തിന് അരച്ചെടുത്താൽ മതി. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിക്കുക. കടുക്, കറിവേപ്പില, വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുടെയും മത്തങ്ങയുടെയും കൂട്ട്, അരച്ചു കൊണ്ടുവന്ന അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ കൂട്ട്, വഴറ്റി വെച്ചിരിക്കുന്ന സബോള, ഇതിനി അടുപ്പിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം. വെയിറ്റ് ചെയ്യാം. ആ വെള്ളം എല്ലാം ഒന്ന് വറ്റി കിട്ടി കിട്ടിയിട്ടുണ്ട്.
നല്ലൊരു കറിയാണ്. മത്തങ്ങ കടല കോമ്പിനേഷനിൽ തയ്യാറാക്കിയെടുത്ത നല്ലൊരു പെരളൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റിയാണ്. ചോറിന് കുഴച്ചു കൂട്ടാൻ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.